ഗർഭിണിയായ ഭാര്യയുമായി ചികിത്സയ്ക്കെത്തിയ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. നഗരൂർ സ്വദേശിയായ അക്ബർ ഷായെ കത്രിക കൊണ്ട് നെഞ്ചിൽ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ പത്തനംതിട്ട സ്വദേശിയായ ലിജു സി മാത്യുവിനെയാണ് വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയൊന്നിന് പുലർച്ചെ പന്ത്രണ്ടരയോടുകൂടിയാണ് വർക്കല താലൂക്ക് ആശുപത്രിയിൽ വെച്ച് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഗർഭിണിയായ ഭാര്യയുമായി വർക്കല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയതായിരുന്നു നഗരൂർ സ്വദേശിയായ അക്ബർ ഷാ. ഇതേസമയം കൈക്ക് പരിക്കേറ്റ് വർക്കലയിലെ ഹോട്ടൽ ജീവനക്കാരനായ ലിജു സി മാത്യുവും സുഹൃത്തുക്കൾക്കൊപ്പം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുകയും മദ്യലഹരിയിലായിരുന്ന ഇയാൾ ആശുപത്രിയിൽ ബഹളമുണ്ടാക്കുകയും ചെയ്തു. ആശുപത്രി സുരക്ഷാ ജീവനക്കാരനും അക്ബർ ഷായും ഇത് വിലക്കുകയും ചെയ്തതോടെ സുഹൃത്തുക്കൾക്കൊപ്പം ലിജു മടങ്ങിപ്പോയി. പിന്നീട് തിരിച്ചെത്തിയ പ്രതി അക്ബർ ഷായുമായി വഴക്കിടുകയും കയ്യിൽ കരുതിയിരുന്ന കത്രിക കൊണ്ട് ഇയാളുടെ നെഞ്ചിലും കയ്യിലും കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ വർക്കല പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും അക്ബർ ഷായെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തോളം ഐ സിയുവിൽ കഴിഞ്ഞ അക്ബർ ഷാ അപകടനില തരണം ചെയ്തു. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News diary Keralam, Varkala. P S C അംഗീകാരമുള്ള Jayabharat pre primary teachers training ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ നിങ്ങൾക്കും ഗവൺമെന്റ് അംഗീകൃത ടീച്ചറാകാം. പരീക്ഷാ ഭവൻ നേരിട്ട് നടത്തുന്ന കോഴ്സുകൾ. ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിലെ ഗവൺമെന്റ് അംഗീകാരമുള്ള ഏക സ്ഥാപനം Jayabharat Pre Primary Teachers Training Institute, Valiyakunnu, Attingal.